So live start കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഷെയർ ചെയ്യട്ടെ. Let's do it. Okay, set. Okay, set. Sound clear ആണ്? സൗണ്ട് ക്ലിയർ ആണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയും. Not working. Onam Loki. Lucky. Okay, review. Okay, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട്.
Kakashi live. നടപടി ചെക്കന്മാര്. Okay, free. Okay, let's go. ഓണപ്പൂക്കളൊക്കെ ഇടാം. അതുകൊണ്ട് സംഭവങ്ങളൊക്കെ നമുക്ക് നല്ലോണം കാണാം. ചെക്കന്മാരൊക്കെ ഒന്ന് ഒരു പരിപാടിയില്ല, കാരണം റാൻഡമായിട്ടുള്ള ആൾക്കാരൊക്കെ ഒന്ന് കിട്ടുള്ളൂ. കിട്ടിയേ കിട്ടി.
ഓണപ്പൂക്കൾ collected in this world. ഓണപ്പൂക്കൾ തന്നെ.
Performance mode.
ഹായ് ഹായ് ഹായ്, ആരാണ്? ജിംബ്രോ ഗോഡ്, ഹലോ. ആടാ, മൈക്ക് ഓണൊക്കെ തന്നെയാണ്. നമ്മൾ ആരും ഇല്ലാഞ്ഞിട്ട് ഇങ്ങനെ സൈലന്റ് ആയിരിക്കണേ. പറയൂ ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെ. ജിംബ്രോ നമ്മളെ ഇവനാണ്, അതായത് കാക്കാശി ലൈവാണോ? ആരാന്ന് പറയട്ടാ. അത് നമ്മളെ അപ്പുവോ? അപ്പു വൈക്ക്. ഓക്കെ. ജിംബ്രോ ഗോഡ് ടോറസിന്റെ ബാക്കിയല്ല. തല്ലി ജിംബ്രോ. ഉള്ള എനിമിയെ ചുറ്റിലും എനിമി എത്തി. റെൻഡറിങ് ഒന്ന് കുറച്ച് ബെറ്റർ ആക്കാണ്ട്, കാരണം അത് റെൻഡറായി വരുന്നില്ല. എന്തോ ഒരു റെൻഡറിങ് ഇഷ്യൂ ഉണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കാം. ഞാൻ പറഞ്ഞ കേൾക്കുന്നില്ലടാ. കേൾക്കാമോ? കേൾക്കാമെന്ന് തോന്നുന്നു. ആരടാ ലൈവിലുള്ള ആളെന്ന് പറയും, നമ്മൾ പറയണേ കേൾക്കുണ്ടോന്ന്. നമ്മളെ സ്പീഡ് കൂട്ടാൻ വീഡിയോസിലോ വീഡിയോസ് സ്പീഡ് സ്പീഡ് അല്ല, സ്പീഡ് ചങ്സ് ഞാൻ 12-ലൊക്കെ ഇരിക്കട്ടെ. FPS.
ഇവിടെ ലൈവിൽ FPS drop ഉണ്ടാവും എനിക്ക് മാത്രം. ആ സമാധാനമായില്ലേ? രണ്ട് വില്ലേജർ റീസ്പോൺ പോയിന്റ് ഒക്കെ പോയി, എല്ലാം പോയി. എന്തോ ഒരു FPS drop ഉണ്ടല്ലേ, ഇത് നിർത്തേണ്ടി വരും. ജിമ്പ് കേൾക്കുന്നുണ്ടല്ലേ? ഓക്കെ. എവിടെ ആയിരുന്നു എല്ലാവരും? നിങ്ങളവിടെ ഒറ്റക്കായിരുന്നില്ലേ ഇത്രയും നേരം? ജിംബ്രു ചോ കക്കാശിയാണോ അതോ ഗോഡക്സോ? ഒരു വലിയൊരു ഐസ് മല കാണുന്നു. ഇവിടെ FPS ഇജാതി ഡ്രോപ്പ് എപ്പോഴും ഉണ്ടാവുന്നില്ല. പക്ഷെ എപ്പോഴൊന്നും ഉണ്ടാവില്ലേ ലൈവ് തുടങ്ങിയപ്പോഴൊന്നും. ഞാനുണ്ട് കളിക്കാൻ. ഓക്കെ, ആരാണ് പറയടാ, നമ്മള് പേര് ടാഗ് ചെയ്യും, അപ്പോൾ ആഡ് ചെയ്യാം. ഇനി ഞങ്ങൾക്ക് ഇതിൽ കണ്ടോ കണ്ടോ FPS-ന്റെ ഇഷ്യൂ 11-ഒക്കെയാണ് കിട്ടണത്. അപ്പം തന്നെ അതിലേക്ക്. ഇതാണ് നമ്മളെ ഗെയിമിംഗ് പെർഫോമൻസ് മോഡ്. രക്ഷയില്ല കേട്ടാ. 11 ഈ ഒരു റേഞ്ചിലാണ് പോണത്. നമ്മളതിൽ ഓഫാക്കണം. നമ്മളെ ഗ്രാഫിക്സൊക്കെ ഞാൻ ഓഫാക്കിയിട്ടതാണ്, അതിലൊന്നും ഒരു കുറവില്ല. സെറ്റിങ്സ് വല്ലതും ഓണായി കിടക്കുന്നുണ്ടോ? വീഡിയോസ് ഇവിടെ പോയി കഴിഞ്ഞാൽ എന്താ ഫാൻസിയാണ് ഗ്രാഫിക്സ്. 46. ഓക്കെ, നമുക്ക് ഗെയിം പ്ലേ ആണ് ഇപ്പോൾ. അല്ല 40 എന്നൊക്കെ പറഞ്ഞ് ഇട്ടിക്കണ, പക്ഷേ ഗെയിം പ്ലേ ആ ചെറിയ സ്മൂത്ത് കിട്ടുന്നുണ്ട്.
അർജുൻ ഹായ്. ഫിഡോസാ? ആരാണ് ഫിഡോസ്? എനിക്ക് ഇതൊക്കെ പുതിയ പേരാണല്ലോ നമ്മൾ കേട്ടത്. മൾട്ടിപ്ലെയർ കളിക്കാം. ഓക്കെ, കളിക്കണം എന്നുണ്ടെങ്കിൽ ആളുടെ പേരിടാ. DC വായിന. DC-യിൽ വരാൻ പറ്റില്ല. DC-യിൽ വന്നു കഴിഞ്ഞാൽ അവളെ എന്താവുന്നറിയോ? ഈ മൈക്കിൻ്റെ, അതായത് ഇപ്പൊ ഇവിടെ ഓടുന്ന മൈക്കണ്ടാ, ഈ ഒരു മൈക്ക് പോവും. പിന്നെ ഈ മോളത്തെ ഫോണിലത്തെ എന്ത് ചെയ്യുണ്ടാവുള്ളൂ, സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ പറഞ്ഞ ആ സൗണ്ട് കേൾക്കില്ല. ഇപ്പൊ VC ഇല്ലാണ്ട് നമുക്ക് ഇതിൽ നിന്ന് എന്ത് ചെയ്യാം, ടി നിൽക്കാൻ മതി. ഇപ്പൊ ടി ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ടൈപ്പ് ചെയ്ത് കളിക്കാൻ പറ്റും. പോക്കറ്റ് എഡിഷൻ ആണോ? അതെ, പോക്കറ്റ് എഡിഷൻ ആണ്. പോക്കറ്റ് എഡിഷനിൽ ഞാൻ ജാവ ആഡ് ചെയ്തിട്ട് കളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കളിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫോർ ഒന്ന് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അവള് ആഡ് ചെയ്യട്ടാ. പിന്നെ ഈ പോക്കറ്റ് എഡിഷൻ വേണമെന്നുണ്ടെങ്കിൽ, അല്ലാ, ഈ പോക്കറ്റ് എഡിഷൻ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെ വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ വന്നിട്ട് DM ചെയ്താൽ മതി. ഞാൻ അപ്പം തന്നെ പോക്കറ്റ് എഡിഷൻ ഇട്ടുതരാട്ടാ. ഇത് വൈറസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത പോക്കറ്റ് എഡിഷനാണ്. ഒറിജിനലിൽ ചിലതിൽ വർക്കാവില്ല എന്ന് പറഞ്ഞു. അർജുനായി പറ പറ പറ. അർജുൻ കേട്ടിട്ടുണ്ടല്ലോ, എവിടെങ്ങാണ്ടോ കേട്ടിട്ടുണ്ട് അർജുൻ. പറയ അർജുൻ, എന്താണ് വിശേഷം? എടാ, പോക്കറ്റ് എഡിഷൻ ഫ്രീ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോ, ഇട്ട് തരാം. കൂട്ടാൻ പറ്റുമോ നോക്കാം. അല്ലാണ്ട് വരില്ല. ഓണപ്പരിപാടി നമ്മളിന്ന് കളറാക്കാൻ വിചാരിച്ചിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, FPS-ന്റെ ഇഷ്യൂ നമ്മളെ ക്ലബ് എന്താ വെച്ചാൽ പബ്ലിക് സെർവർ കയറുന്ന. എടാ, അത് സെർവർ അല്ലടാ, അത് ജസ്റ്റ് ഫോർ വേൾഡ്. നമ്മൾ ഈ ഒരു ഓണത്തിന് വേണ്ടിയിട്ട് ഒരു ജസ്റ്റ് ഫോർ ഒരു വേൾഡ് ഉണ്ടാക്കി ഇട്ടതാണ്, മനസ്സിലായോ? അല്ലാണ്ട് പബ്ലിക് സെർവർ അല്ല. നമ്മൾ വെറും എന്ത് ചെയ്തിട്ടില്ല. ആ സെർവർ വേറെ ഉണ്ട് നമുക്ക്, ഒരു DCDs എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെർവർ ഉണ്ട്. അതിപ്പോൾ അടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ ആക്റ്റീവായിട്ട് ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് നമ്മൾ പുതിയൊന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പം അതുമ്മലാണ് ഇനി റൺ ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഞാനിത് കോവിഡ് സീസണിൽ കളിച്ചതാണ്. ഓ, കോവിഡ് സീസണിലാവും കൂടുതൽ ആൾക്കാർ ഇത് കളിച്ചിട്ടുണ്ടാവില്ല മൈൻക്രാഫ്റ്റ്. പൊതുവെ എല്ലാവർക്കും അറിയാലോ, കോവിഡ് സീസണിലാണ് എല്ലാവരും മൈൻക്രാഫ്റ്റ്, അതേപോലെ തന്നെ എല്ലാ ഗെയിംസും അങ്ങനെയാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ പറയും ബ്രോ, നമ്മളെ വാട്സപ്പിൽ DM ചെയ്താൽ മതി, നമ്മളെ അയച്ചുതരാം, ഡയറക്റ്റ് അയച്ചുതരാം. നമ്മളിപ്പോൾ ഒരു മോഡറേറ്റർ ഉണ്ട്, നമ്മളിപ്പോൾ മോഡറേറ്റർ കിട്ടിയിട്ടില്ല, മോഡറേറ്ററിനെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. മോഡറേറ്ററിനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ അവൻ്റെ മേത്ത് ഏൽപ്പിച്ചു കൊടുക്കണ്ട. അപ്പോൾ അവൻ എന്ത് ചെയ്തിട്ട് സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതുവരെ ഞാൻ തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്തൊക്കെ ജോയിൻ ചെയ്താൽ മതി.
എന്നിട്ട് നേരെ കയറാം, മെസ്സേജ് അയക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, ഞാൻ അപ്പോൾ തന്നെ അതിൻ്റെ ലിങ്ക് ഇട്ടുതരാം. പിന്നെ അത് കൂടാണ്ട് നമ്മൾ പുതിയൊരു ഗെയിമിൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, മന്ത്ലി സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ട് എടുക്കുന്ന ഒരു ഗെയിം വില വരുന്നത് ഏകദേശം 599 രൂപ. ഹ്യൂമൻ ഫാൾ ഫ്ലാറ്റ് ആ ഒരു ഗെയിമിൻ്റെ ഫ്രീ വേർഷൻ ആയിട്ടുള്ള not virus ആയിട്ടുള്ള ഓരോ വേർഷൻസ് ഉണ്ട് നമ്മളെ കയ്യിൽ. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒന്ന് വാട്സപ്പിലോ എന്തെങ്കിലും മെസ്സേജ് അയച്ചാൽ മതി. നമ്മളെ ഇൻസ്റ്റാ പേജ് ഉണ്ട്, ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു സാധനം എടുത്ത് തരും. ഓക്കെ, ഓ അയ്യോ, ചത്തായിരുന്നു. ഐസ് സ്ഥലം പോകാൻ പറ്റില്ല. അവിടെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ഐസാണ്. നമ്മൾ ഓണായിട്ടൊന്ന് കളറാക്കാന്ന് വിചാരിച്ചാൽ നടക്കില്ല, ഫുള്ള് പൂക്കളുണ്ട്. അതെന്താണാവോ ഇന്നൊരു പാർക്ക് ഓണത്തിന് കുറെ പൂക്കൾ കിട്ടിയ ആ പൂക്കളൊക്കെ ഒരു സ്ഥലത്ത് പോയിട്ട് അതാണ് രസം. ഇവിടെ തൽക്കാലം സെറ്റിൽ ചെയ്യാം. പിന്നെ വേറെ എന്തെങ്കിലും കമന്റ് ഇട്ടായിരുന്നോ? ഓക്കെ, ഇവിടെ ലാഗാണ്. പോക്കറ്റ് അടിച്ച് മാറ്റി ക്ലാസിക് ആക്കാനാ, മനസ്സിലായില്ല. പിന്നെ അതേപോലെ തന്നെ എന്ത് ചെയ്യുന്നത്, സ്കൈസ് ഓഫ് ആക്കുന്ന. സ്കൈസ് ഓഫായി ഏതിലാണ് സ്കൈസ് വരുന്നത്? അതൊന്ന് പറയട്ടെ, അറിയാന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഉപകാരമാവും. കാരണം ഇജാതി ലാഗാണ് ഇതിൽ വരുന്നത്. മൗസും വർക്കാവണില്ല എൻ്റെ കയ്യിൽ. ആ ഓക്കെ ഓക്കെ, അവിടെ മൗസ് അതെങ്ങനെയാന്നുള്ളതൊന്ന് കറക്റ്റ് പറയട്ടാ. സ്കൈസ് ഏതിലാണ്? ഇതൊന്ന് സ്കൈസ് വീഡിയോയിൽ തന്നെ ആയിരിക്കും വിചാരിച്ചു. പക്ഷേ വീഡിയോയിലും ഗെയിം നെയിം നമുക്ക് അതിൻ്റെ ക്യാമറ സ്കൈ. ആ ഇതാണോ ഞാൻ ഉദ്ദേശിച്ചത്? ക്യാമറ ഷെയ്ക്ക്. ആ സ്കൈ വായിച്ചു. ക്യാമറ ഷെയ്ക്ക് അതായിട്ടാണോ? അതാ എന്താണ് ക്യാമറ ഷെയ്ക്ക് എന്നുള്ളതാണോ? ഒന്ന് വ്യക്തമാക്കി പറയട്ടാ. ക്യാമറ ഷെയ്ക്ക് ആവൂല. ഇതിൽ റെൻഡർ ക്ലൗഡ് പോക്കറ്റ് മാറ്റി ക്ലാസ്സിൽ ഇട്ട് ഇനി വേണ്ടത് എന്താണ്? ഇത് പറഞ്ഞ സാധനം അതവിടെ കിട്ടും.
എക്സ്ട്രാ ലാർജ് അതിലൊന്നും ഇല്ലല്ലോ. ആ പറഞ്ഞ സാധനമാണ് മറ്റേ ലാസ്റ്റത്തെ അത് നമ്മൾ പോക്കറ്റ് എഡിഷൻ മാറ്റി ക്ലാസിക്കിലിട്ട്. ഇനിയുള്ളത് എന്താണ്? സ്കൈ, ബ്യൂട്ടിഫുൾ സ്കൈസ് അതെവിടെയാണ്? ഞാൻ നോക്കിയിട്ട് കാണാനില്ല. ഇവിടെ ക്ലാസിക്കൊക്കെ ഇട്ടിട്ട് തന്നെ അവസ്ഥ, വലിയ മാറ്റമൊന്നുമില്ല. അത് ലാഗ് എന്താണെന്നറിയോ സംഭവം? നമ്മളെ ബാക്കിൽ റൺ ചെയ്യണ്ട, അതാണ്. പിന്നെ നമ്മളിത് കഴിഞ്ഞാൽ OBS എന്ത് ചെയ്യും, ലാപ്പ് എടുത്ത് കിട്ടി. നമ്മൾ ലൈവ് ഇടാത്തതാണ്. നമ്മൾ GTA 5 ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. OBS ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് വെറുതെ ഇങ്ങനെ നടക്കണേ, അല്ലാണ്ട് ഒന്നുമില്ല. ഏതായാലും തിങ്കളാഴ്ച നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഇയാളി ഒരു രക്ഷയില്ല കേട്ടാ, ഒടിഞ്ഞ ലാഗാണ്. എങ്ങനെയായാലും thank you for support. നമ്മൾ ലൈവ് നിർത്തിയാലോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സപ്പോർട്ടാട്ടോ നമ്മൾ ലൈവിൽ. പിന്നെ ഒരു സാധനം കാണും, കമൻറ്റ് ബോക്സ് കാണും. പക്ഷെ എൻ്റെ കയ്യിൽ